ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ മുണ്ടായ റേഷൻ കട മാറ്റുന്നതിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. മുണ്ടായ സെൻട്രൽ പ്രവർത്തിക്കുന്ന റേഷൻ കട ഗണേശ്ഗിരി മരപ്പാലത്തിനടുത്ത റേഷൻ കടയുമായി ലയിപ്പിക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. കൗൺസിലർ പി ജിഷ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി. തീരുമാനം മാറ്റണമെന്നാവശ്യപ്പെട്ട് C P M Mundaya branch committee പ്രകടനവും പൊതുയോഗവും നടത്തി.
നിവാസികൾക്ക് സൗകര്യപ്രദമായ റേഷൻ ഷോപ്പ് എടുത്തു മാറ്റാൻ, അട്ടിമറിക്കാൻ കൂട്ടുനിൽക്കും അധികാരികളെ, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി? മറുപടി പറയൂ അധികാരികളെ, മറുപടി പറയൂ അധികാരികളെ. പ്രതിഷേധം, പ്രതിഷേധം, സി പി എമ്മിൻ പ്രതിഷേധം.
അഞ്ഞൂറോളം കാർഡുടമകൾക്കും മുതിർന്ന പൗരന്മാർക്കും ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു. ഷൊർണൂർ ലോക്കൽ സെക്രട്ടറി എൻ ഡി ദിൻഷാദ് ഉദ്ഘാടനം ചെയ്തു.
എം എൽ എ ഉൾപ്പെടെയുള്ള മുഴുവൻ ഭരണഘടനാ സ്ഥാപനങ്ങളുടെയും സഹായം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകാനാവശ്യമായ നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കൗൺസിലർ സൂചിപ്പിച്ചതുപോലെ എല്ലാവർക്കും ഇതിൻ്റെ നിവേദനം നൽകുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
കൗൺസിലർ പി ജിഷ അധ്യക്ഷയായി. ഗോപിനാഥ് പാലാട്ട്, എം നാരായണൻ, ടി മുരളീധരൻ, രാജേഷ് പട്ടത്ത്, രാമൻകുട്ടി പാലാട്ട്, ശ്യാംകുമാർ എന്നിവർ സംസാരിച്ചു.
View Luxurious Makeover Studio, bus stand building, Kulappully.